പൊരുത്തമുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം കുറച്ച് പുതിയ വിവാഹ ആലോചനകളെ കുറിച്ചാണ്. നെയ്മ് തോഹ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്, ഉയരം നൂറ്റി അറുപത്തിയഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്, ചാവക്കാട് ഏരിയയിലുള്ളതാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ജംഷാദ്, ഇസ്ലാം സുന്നിയാണ്. പുനർവിവാഹമാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് എൺപത്തി അഞ്ചാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ ഒൻപതര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഹഫീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തിനാലാണ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഷബീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബഹ്റൈനിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം സഹദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് നെയിം നൗഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബഹ്റൈനിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മൻസൂർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്.
ഫാൻസി നടത്തുകയാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം ഇബ്രാഹിം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി ഏഴ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം അജാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി ഒന്നാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അത് പ്രൊപ്പോസൽ നെയിം ഉബൈദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ടാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം ഫയാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി ഏഴ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. മദ്രസ എട്ടുവരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം സെയ്ദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് എഴുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം റിയാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിരണ്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിഞ്ഞതാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അത് പ്രൊപ്പോസൽ നെയിം മുഹമ്മദ് ഫൈസൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ചാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കോഴിക്കോട് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രൊപ്പോസൽ നെയിം ഷഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് വെൽഡിംഗ് വർക്കാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡ് ആണ്. അത് പ്രൊപ്പോസൽ നെയിം മുഹമ്മദ് ആഷിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് എഴുപത്തി ആറ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് പ്രൊപ്പോസൽ മുസ്ലിം യുവാവ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് ഓപ്പോസിറ്റ് മുഹമ്മദ് റാഫി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയൊന്ന്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അടുത്ത ഓപ്പോസിറ്റ് നെയിം ഷംനാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിയാറാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പത്തുവരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷംസുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തിയാറാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഷംസീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. രണ്ടാൾ വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് നെയിം സാദിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബാങ്ക് എംപ്ലോയി ആയിട്ടാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് പിതാവ് ഫിഷിംഗ് ജോലിയാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്.